ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാറുകളുടെ കളക്ഷനുമായി നമ്മൾ രണ്ടാമത് എത്തിയിരിക്കുകയാണ്. ഓട്ടോമാറ്റിക്കിന്റെ മാനുവലും നല്ലൊരു വിപുലമായ ശേഖരം ഇവിടെ ഉണ്ട്. നബീൽക്ക് നമ്മുടെ കൂടെ ഉണ്ട്. സ്വാഗതം.
സ്വാഗതം.
വിശേഷം അങ്ങനെ സുഖല്ലേ?
സുഖമായിട്ട് പോണു.
ശരി, നല്ല സുഖം, നല്ല വിശേഷം.
എന്താ വിശേഷം? CAR CHOICE. അതെ, ലൊക്കേഷൻ നമ്മൾ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടില് അരിപ്ര എന്ന് പറഞ്ഞ സ്പോട്ട്.
ലൊക്കേഷൻ വരുന്ന എവിടെയാണ്? ആ, പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിലെ അരിപ്ര അല്ലേ?
അതെ
ശരി, ഇവിടുത്തെ കാറുകൾക്ക് എന്തെങ്കിലും പൊതുവായിട്ട് വിശേഷങ്ങളുടെ ലോണ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ള് ചെയ്ത് കൊടുക്കോ?
അതെ, നമ്മള് ലോണും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
പിന്നെ ചെയ്തു കൊടുക്കും.
അതിൻ്റെ കൂടി നമ്മൾ ഇവിടുത്തെ എല്ലാ വാഹനങ്ങളും കസ്റ്റമർ വന്ന് വാലേഷനും കാര്യങ്ങളും, അതായത് കസ്റ്റമർ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമ്മൾ സ്പോട്ടിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും.
അതായത് ഹിസ്റ്ററി നോക്കാൻ വേണ്ടി കാറും കൊണ്ട് കടയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. ഇനി മെക്കാനിക്കൽ പരമായിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ കൊണ്ട് പോയിക്കോളി.
അത് ശരി. അതെ അതെ, എടുത്തു.
ഹിസ്റ്ററിന്റെ കാര്യം നമ്മൾ എടുത്തു വെക്കാം. ചിലർ അങ്ങനെ പറയും, ഹിസ്റ്ററി വേണമെങ്കിൽ കൊണ്ട് നോക്കിക്കോളി എന്ന് പറയും.
അതെ അതെ,
പക്ഷെ ഇവിടെ അതും അവൈലബിൾ ആണ് അല്ലേ?
ഓൾമോസ്റ്റ് നമ്മളെ കയ്യിലുള്ള വാഹനങ്ങളൊക്കെ ഒരു മോഡൽ കൂടിയ വാഹനങ്ങളാണ്.
ആ, മോഡൽ കൂടിയ വാഹനങ്ങളാണ്, ചെറുവണ്ടി
അതെ അതെ, ചെറുവണ്ടികളുണ്ട്. ഓൾമോസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറെ കളക്ഷൻസ് ഇല്ല, ഉള്ള വണ്ടികൾ അത്യാവശ്യം നല്ല വണ്ടികളാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്.
നല്ല വണ്ടികളാണ്. അതായത് റെഡി ടു യൂസ് വണ്ടികൾ. ഞാൻ പുതിയ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോ പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ ആൾക്കാർ എന്താ വിചാരിക്കുക, എന്തായാലും ഒരു 10,000 കയറണോ 5,000 കയറണോ, സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, എന്തെങ്കിലും പണി ഉണ്ടാവും.
അതെ അതെ
പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരില്ല എന്ന് ഉറപ്പ് പറയുന്നുണ്ട്.
അതെ അതെ,
അതായത് നേരെ വീട്ടിൽ കൊണ്ടുപോകാ, പെട്രോൾ അടിക്കുക, ഡീസൽ അടിക്കുക, ഉപയോഗിക്കുക. ഇനി കൊണ്ടുപോയതിനു ശേഷം നമുക്ക് അത് മാറ്റണം, ഇത് മാറ്റണം, അത് കയറണം, അങ്ങനെ ഒരു വർത്താനല്ല. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും എക്സ്ട്രാ ഫീച്ചേഴ്സ് വേണമെങ്കിൽ കയറ്റിക്കോളി.
ഇല്ല ഇല്ല, അതെ അതെ, അത് മാത്രം
നോർമൽ ഉപയോഗിക്കേണ്ട സീറ്റ് കവർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തുള്ള വണ്ടികളാ അല്ലെ?
എല്ലാം ചെയ്തു.
ശരി, അപ്പൊ നമുക്ക് വീഡിയോക്ക് കടക്കാം. നമുക്ക് അടിപൊളി ഷിഫ്റ്റിൽ തുടങ്ങല്ലേ? റെഡ് ഷിഫ്റ്റ്, എന്താ ഇതിന്റെ വിശേഷങ്ങൾ വരുന്നത്?
ഇതിന്റെ വിശേഷങ്ങള് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
2018 മോഡല്, 30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആ കുറഞ്ഞ ഓട്ടോ ഉള്ളൂ അല്ലേ?
ആ ഒരെണ്ണോട്ട് ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ശരി,
പിന്നെ 80% ടയർ നാലും 35,000-ൽ ഇപ്പൊ പുതിയത് ചെയ്തിട്ടുണ്ട്. ഒരു 80 to 90% tyre ഉണ്ട്.
ആ പുതിയ ടയറാണ്, 80 to 90% tyre വരുന്ന അടിപൊളി വണ്ടി.
അതെ.
ശരി, നമുക്ക് ലോൺ കയറും ഇവിടെ?
ഓ, ലോൺ
ലോൺ കയറും. ഇതിൽ ഏകദേശം എത്ര ശതമാനം ലോൺ കയറും, അല്ല എത്ര രൂപ ലോൺ കയറും?
നമ്മൾ ഒരു 5.25 എക്സ്പെക്ട് ചെയ്ത്.
5.25 വരെ ലോൺ കയറാവുന്ന അടിപൊളി വണ്ടി. നമ്മൾ സിബിൽ സ്കോറിന് ബേസ്ഡ് ആയിട്ട് ലോൺ കയറും അല്ലേ?
ആ അതെ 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 അതെ,
ശരി, 5.25 പറയുന്നത് നോർമൽ സിബിൽ സ്കോറിൽ ഒരാൾക്ക് കയറുന്ന റേറ്റ് ആണ്.
റേറ്റ് ആണ്. അതെ,
ശരി, എത്രയും ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
നമ്മളിവിടെ ചോദിക്കണത് 5.95, 595.
5.95 ചോദിക്കുന്ന റേറ്റ്.
അതെ.
ഇത് റേറ്റ് ഫൈനലാണോ അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
ആ, നമ്മൾ എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോ എല്ലാ
ഓക്കെ, പ്രഷർ വന്നു കഴിഞ്ഞാൽ റേറ്റിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാം.
മാറ്റം പ്രതീക്ഷിക്കാം, കുറച്ചിട്ട് തന്നെ കൊടുക്കും.
ആ ശരി, ആയിക്കോട്ടെ.
ഇതിപ്പോ ഒരു യൂസർ കാറിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കോ അതെല്ലാം അടങ്ങി ക്വാളിറ്റി അടങ്ങിയ ഒരു വണ്ടിയാണ്. ഓണർഷിപ്പ് ആണെങ്കിലും കിലോമീറ്റർ ആണെങ്കിലും വണ്ടിയുടെ ഇന്റീരിയറിൽ കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ, ഇൻഷുറൻസ് 1 വീക്ക് ആയിട്ടുള്ള എടുത്തിട്ട് ഫുൾ കവർ ഇൻഷുറൻസ്, അതും പുതിയതാണ്.
ആ, അതും പുതിയതാണ്. ശരി, അപ്പൊ പുതിയ എടുക്കുന്ന ആൾക്ക് അതായത് സെലക്ട് ആ ചോയ്സ് ഒക്കെ കറക്റ്റ് ആണ്.
അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലുണ്ട്. ശരി, നമുക്ക് അടുത്ത വണ്ടിക്ക് പോവാം.
ഓക്കെ,
ശരി, അടുത്ത അടിപൊളി 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ.
ശരി, ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2019 model, ZXi plus, top end option, smart hybrid, petrol.
top end ആണ്. petrol ആണോ ഡീസൽ ആണോ? അതായത് പെട്രോൾ സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന വണ്ടി. അപ്പൊ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം ഒരു 18 കിട്ടുമോ?
അതെ.
18 വരെ കിട്ടുമോ?
18 ഒരു ലോങ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ ഒരു 19 ആ റേഞ്ചിൽ.
ലോങ് ആണെങ്കിൽ 19 പ്രതീക്ഷിക്കാം.
നമ്മുടെ ഒരു സിറ്റി ഡ്രൈവിൽ ഒരു 15 കൺഫേം ആയിട്ട് പ്രതീക്ഷിക്കാം.
15 കൺഫേം ആണ് സിറ്റി ഡ്രൈവില്.
അതെ.
ശരി, ഓണർഷിപ്പ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതുപോലെ റീപ്ലേസ്മെന്റ് ആയിട്ട് ഒരു ഡോറ് റീപ്ലേസ്മെന്റ് ഉണ്ട്. എല്ലാം കറക്റ്റ് സർവീസാണ്.
ഏതാ?
Left rear door.
ഞാൻ പിന്നെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അതായത് കമ്പനി കൊടുക്കുകയാണെങ്കിൽ തട്ടലും മുട്ടലാണെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ അവർ നിർദ്ദേശിക്കുള്ളൂ.
അതെ അതെ.
പുറമേ കടക്കാർക്കാണെങ്കിൽ പുട്ടിയിട്ട് തരും.
4 ടയർ ഇപ്പൊ ചേഞ്ച് ചെയ്തിട്ടുണ്ട് അവര്.
പുതിയ ടയറാണ്, അപ്പൊ അതൊന്നും നോക്കണ്ട.
അതെ, പുതിയ ടയറാണ്.
ശരി, നമുക്കിത് ലോൺ കയറോ?
ഓ, ഇതിൽ ലോൺ കയറും. 1 ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കാൻ പറ്റും.
1 ലക്ഷത്തിന് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി 7 സീറ്റർ വണ്ടി.
അതെ അതെ.
7 സീറ്റർ വണ്ടി.
നമ്മളിവിടെ ചോദിക്കണ പ്രൈസ് 10,15,000 രൂപയാണ്.
10-15 ചോദിക്കുന്ന റേറ്റ് ആണല്ലോ.
അതെ അതെ അതെ, എന്തായാലും മാറ്റം വരും.
നമ്മളെ പ്രഷർ ചെയ്ത് കൊടുക്കാൻ സാധിക്കല്ലോ, നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാലോ.
അതെ അതെ അതെ.
ശരി, വേറെ വിശേഷം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇന്റീരിയർ സൈഡ് ZXi പ്ലസിൽ അഡീഷണൽ ആയിട്ട് ഫിറ്റിംഗ്സിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ പോലും സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഹാൻഡിൽ ക്രോം ചെയ്തിട്ടുണ്ട്, അതുപോലെ ഡോർ വൈസർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്ത്.
അത്യാവശ്യം ഇനി വണ്ടിയിലൊന്നും ചെയ്യേണ്ടതായിട്ടില്ല.
അതായത് പുതിയൊരു വണ്ടി എടുക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട അഡീഷണൽ കാര്യങ്ങൾ മൊത്തം ചെയ്തൊരു വണ്ടിയാണ്.
ചെയ്ത വണ്ടിയാണ്. അതെ,
അപ്പൊ ഇനിയിപ്പോ എടുക്കുന്ന ആൾക്കാർ അതൊന്നും നോക്കണ്ട, ഒന്നും ചെയ്യേണ്ട, റെഡി ടു യൂസ് ആണ്.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അതെ
ശരി, അടിപൊളി വണ്ടി. നമുക്ക് അടുത്തേക്ക് പോവാം. അടിപൊളി ബലേനോ അല്ലേ? വൈറ്റ് കളർ അല്ല, ഇഷ്ടപ്പെടുന്ന ഒരു കളർ അല്ലേ വൈറ്റ്, എക്സിക്യൂട്ടീവ് കളർ.
അതെ.
ശരി, ഇതിന്റെ വിശേഷങ്ങൾ എന്താ വരുന്നത്?
ഇത് 2021 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ.
ഓ, ഇതും ഓട്ടം കുറവാണ്.
ഇത് ഓട്ടം കുറവ്, പെട്രോൾ വണ്ടി, ഡെൽറ്റ ഓപ്ഷൻ,
പെട്രോൾ വണ്ടി. ഓ ശരി, ആ ടോപ്പ് എന്നെ തൊട്ട് രണ്ടാമത്തെ വണ്ടി അല്ലേ?
രണ്ടാമത്തെ വണ്ടി.
ശരി,
ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. Projected head lamp, rear wiper, automatic AC controlling, accident replacement കാര്യങ്ങളൊന്നുമില്ല, ഒന്നും വരുന്നില്ല.
കാര്യങ്ങളൊന്നും വരുന്നില്ല. ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയർ കാര്യങ്ങളൊക്കെ ഒരു 60-65% മുകളിലുണ്ട്.
ടയർ വരുന്നുണ്ട്.
അതെ.
ശരി, ഇത് ലോൺ കയറും നമുക്ക്
ഓ, ഇതിൽ ലോൺ ഇതൊരു 70 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നടക്കാൻ പറ്റും.
70 രൂപയ്ക്ക് അടിപൊളി വണ്ടി അല്ലേ? നമുക്ക് മൈലേജ് എത്ര 16, 17, 18 കിട്ടോ?
അല്ലല്ല, ഇത് നമുക്ക് ലോങ് ഡ്രൈവിൽ 21 കൺഫേം ആയിട്ട് പ്രതീക്ഷിക്കാം. ലോങ് ഡ്രൈവ്, സിറ്റി ഡ്രൈവ് അല്ലല്ല, 17, 18 നമുക്ക് കൺഫേം പറയാം.
ശരി, സിറ്റിയിലാകുമ്പോ ഒരു 15, 16 കിട്ടും അല്ലേ? സിറ്റിയിലും കിട്ടും.
അതെ.
അപ്പൊ അടിപൊളി മൈലേജ് തരുന്ന അടിപൊളി വണ്ടി അല്ലേ? എത്ര ചോദിക്കുന്ന പൈസ?
നമ്മളിവിടെ നോക്കുന്നത് 6.95.
6.95 ചോദിക്കുന്ന. ഫിക്സ് ആണോ റേറ്റ്? അല്ലല്ലോ.
അത് ചെറിയൊരു മാറ്റം, നമ്മൾ കുറഞ്ഞൊരു പ്രൈസ് ആണ്, അതിൽ ചെറിയ മാറ്റം കൂടെ ചെയ്തു കൊടുക്കും.
ശരി, കുറഞ്ഞൊരു പൈസ ആണ്, എന്തായാലും ചെറിയൊരു മാറ്റം ഇതിൽ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ
ശരി, അടുത്തേക്ക് പോവാം. അടുത്ത അടിപൊളി മാരുതിന്റെ wagonr അല്ലേ?
അതെ,
ശരി, ന്യൂ ഷേപ്പ് വണ്ടി, ന്യൂ മോഡൽ വണ്ടി.
ന്യൂ മോഡൽ വണ്ടി.
ശരി, എന്താ വിശേഷങ്ങൾ വരുന്നത്?
ഇത് 2019 മോഡലാണ്, ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്.
ഡോക്ടർ യൂസ്ഡ് വണ്ടി.
ഓക്കെ, അതെ.
ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ് എനിക്ക് ഒരു നല്ല ഡയലോഗ് കേട്ടിരിക്കുകയാണ്.
ഡോക്ടർ യൂസിങ് എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ വാങ്ങാൻ പ്രതീക്ഷിക്കണം എന്തായാലും അവർ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും.
അതിന്റെ ഉപയോഗം റഫായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ലാണ് അർത്ഥം.
അതെ, ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ പ്രോപ്പർ സർവീസ് ആഗ്രഹം, അത് നല്ല കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല സർവീസ് ഉപയോഗിക്കുന്ന വണ്ടികൾ.
ഡോക്ടേഴ്സ് മാത്രമല്ല ബാക്കിയുള്ള ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ ഒന്നും കൂടി ഒരു പ്ലസ് പോയിന്റ് ആണ്.
ഉപയോഗിക്കണം. അതെ, ഒരു പ്ലസ് ആണ് മാത്രം. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് മാനുവലാണ് ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി, ഓട്ടോമാറ്റിക് വാഗണർ ആൾക്കാർ എടുക്കാൻ കൊതിക്കുന്ന വണ്ടിയാണ് ഇക്കാലത്ത്.
അതെ അതെ അതെ
ക്ലച്ച് ഓട്ടി ക്ലച്ച് ഓട്ടി കാലം എടുത്ത്. പിന്നെ വീട്ടിൽ സെക്കൻഡ് വണ്ടി ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന വണ്ടി.
അതെ അതെ അതെ.
ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ശരി,
വാഗണർ ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ വിസിബിലിറ്റി കൂടും ലേഡീസിനാണെന്നുണ്ടെങ്കിലും.
അത് അത്യാവശ്യം നല്ല സീറ്റ് ആയിട്ട് വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ശരി, മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാനാണ്? 15, 16, 17.
മൈലേജ് നമ്മൾ ന്യൂ എഞ്ചിൻ വാഗണർ ഓട്ടോമാറ്റിക്കലി correct റേഷ്യോയിൽ ഓടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 18 തന്നെ പ്രതീക്ഷിക്കാൻ പറ്റും.
അതായത് പറഞ്ഞിരിക്കുന്ന 17 18, 17 18 പ്രതീക്ഷിക്കാം.
17 18. അതെ, പ്രതീക്ഷിക്കും, കൺഫേം ആണ്.
17 കൺഫേം ആണ്, 18 പ്ലസ് ആണ്.
അതെ അതെ.
ശരി, ഓണർഷിപ്പ് സിംഗിൾ എന്ന് പറഞ്ഞു.
ഓണർഷിപ്പ് സിംഗിൾ ആണ്. അവര് സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് നമ്മൾ മാറാൻ കൊടുത്തിട്ടുണ്ട്. അവർ RC ചേഞ്ചിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ടാണ്, ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ചില വണ്ടി എടുക്കുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് വരാറുണ്ടല്ലേ, നമ്മളെ ഷോപ്പിന്റെ ഓണറിന്റെ പേരിലേക്ക് വണ്ടി മാറ്റേണ്ട ആവശ്യം വരുന്നുണ്ട്.
അതെ അതെ, വണ്ടി മാറ്റേണ്ടി വരും.
അതായത് അത് തരുന്ന ആൾക്കാരുടെ ഒരു
പേഴ്സണലി അവർക്കൊക്കെ ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഡോക്ടർ യൂസർ ആയതുകൊണ്ട് നമ്മളെ പേരിലോട്ടൊന്ന് മാറ്റി.
അതെ, അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ്.
പാർക്കിംഗ്, അതെ, ഓണർഷിപ്പ് മാറ്റാതെ സെയിൽ ആക്കുന്നതിലുള്ള റിസ്ക്
റീപ്ലേസ്മെന്റ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
നല്ല റീപെയിന്റ് ഒന്നും കയറാത്ത നല്ലൊരു ബോഡി ഷേപ്പിലെ വാഹനം.
ബോഡി ഷേപ്പുള്ള വണ്ടി. ശരി, ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
20,000 അല്ലേ ഓടിയിട്ടുള്ളൂ.
20,000 ഓടിയിട്ടുള്ളൂ, അതിന്റെ ടയർ എടുത്തുള്ളൂ. കേവലം പകുതിന്റെ അടുത്ത് ടയർ എടുത്തിട്ടുള്ളൂ അല്ലേ?
17. ശരിക്കും ഒരു അലൈൻമെന്റ് കീപ്പ് ചെയ്ത് പോവാണെന്നുണ്ടെങ്കിൽ വാഗണർ ഒരു 40,000 to 45,000 വരെ ഓടാൻ പറ്റും.
ഓടാൻ പറ്റും.
അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. എത്ര ലോൺ കയറും?
ഇതിലെല്ലാം നമുക്കൊരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
50 രൂപന്റെ വണ്ടി ഇറക്കി കൊണ്ടാ ഓട്ടോമാറ്റിക് വണ്ടി.
ഇറക്കിക്കൊണ്ട്. അതെ അതെ.
ശരി, അപ്പൊ പുതിയ എടുക്കുന്ന ആൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടി അല്ലേ?
പുതിയത് എടുക്കുമ്പോ ഒരു 7 ലാഖിന്റെ അടുത്ത് വരുന്നുണ്ട്.
7 ലാഖിന്റെ അടുത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിന് എത്ര കൊടുക്കണം?
നമുക്കിത് ഫൈനലായിട്ട് 5 ലക്ഷത്തി ഫൈനൽ കൊടുക്കുന്ന പ്രൈസ് പറഞ്ഞാൽ പോരെ?
ഫൈനൽ റേറ്റ്
നമ്മൾ ഫൈനൽ 5,45,000 രൂപയ്ക്ക് ഇവിടുന്ന് കൊടുക്കും.
5.45. അടിപൊളി വാഗണർ. ശരി, അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി. റേറ്റ് ഇപ്പൊ ഫിക്സഡ് ആണോ?
5.45 ഫിക്സഡ് ആണ്. അതിൽ ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചെറിയ മാറ്റം, അത്ര മാത്രം.
അതെ അതെ, ചെറുതായിട്ട് എന്തെങ്കിലും അത്ര ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം.
ശരി, അടുത്ത വണ്ടിക്ക് പോവാം. ശരി, അടുത്ത അടിപൊളി എറ്റിയോസ് ലീവ് അല്ലേ?
അതെ, എല്ലാരും താല്പര്യപ്പെടുന്ന ഒരു വണ്ടിയാണ് ലിവ.
എന്താണ് വിശേഷങ്ങൾ? ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ ആണ്. അതെ അതെ.
പെട്രോൾ വണ്ടി. ശരി, അങ്ങനെ മൈലേജ് നമുക്കൊരു 16 17 കിട്ടും.
16 17 കിട്ടും ആ ലെവലിലേക്ക്.
16 17 കിട്ടും. ശരി, ബാക്കി വിശേഷങ്ങൾ എന്താ? കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഓണർഷിപ്പ് എത്രയാ?
കിലോമീറ്റർ വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. 2017 മോഡൽ VX option, അതായത് top end option.
Top end model Etios Liva അല്ലേ?
അതെ, അതിൽ dual tone, black and white വരുന്നു.
ശരി, dual ടോണിൽ വരുന്ന, ഓ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡുവൽ ടോണിൽ വരുന്ന എറ്റിയോസ് ലീവ പെട്രോൾ വണ്ടി, അടിപൊളി വണ്ടി. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നും വരുന്നില്ല.
അതായത് ഒരു റീപെയിന്റ് പോലും റഫായിട്ട് വണ്ടിയിൽ എവിടെയില്ല.
ടയറൊക്കെ റഫായിട്ട് റീപെയിന്റ് പോലും ചെയ്തിട്ടില്ല അല്ലെ?
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ടയറും കാര്യങ്ങളും എല്ലാം ഒരു 60% ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
അതെ.
ശരി, നമുക്ക് ലോൺ കയറും.
ഇതിൽ നമുക്ക് ലോൺ, ഇത് നമുക്ക് വെറും ഒരു 70 രൂപ ഉണ്ടെങ്കിൽ
70 രൂപ കൊണ്ട് ഇറക്കി വിടാൻ പറ്റിയ നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ശരി, എത്ര ചോദിക്കുന്നു വണ്ടിക്ക്?
നമ്മൾ ചോദിക്കണത് 6,15,000 രൂപ.
6.15 ചോദിക്കുന്നത്.
അതെ.
ശരി, ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ലേ? നമ്മൾ റേറ്റ് ചെറുതായിട്ട് നമുക്ക് റേറ്റിൽ മാറ്റം ചെയ്താൽ സാധിക്കില്ലേ?
ആ, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം. മാറ്റം. അതെ.
ശരി, അടുത്തിലേക്ക് പോവാം.
നമ്മളിപ്പോ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള വണ്ടികളൊന്നും കസ്റ്റമറിനെ എടുത്തിട്ട് ഒരു ടയർ ഭാഗങ്ങളോ അല്ലെങ്കിൽ പെയിന്റിംഗ് ഭാഗങ്ങളോ മെക്കാനിക് ഭാഗങ്ങളോ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല.
ആ, ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല.
അതെ.
അതായത് എടുത്താക്കി പിന്നെ അതിൽ പണി പ്രതീക്ഷിക്കണ്ട.
ആ, പണി പ്രതീക്ഷിക്കണ്ട.
സാധാരണ സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കും ഇനിയിപ്പോ ഇതിൽ ഞാനൊരു 10 രൂപ കാണില്ലോ, ഒരു 5 രൂപ കാണില്ലോ, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല അല്ലേ?
അതെ. ഇല്ല.
ശരി,
പിന്നെ അതിന്റെ പുറമെ നമ്മളിപ്പോ ഈ പറഞ്ഞ വണ്ടികളെ പ്രൈസും വണ്ടിയുടെ ക്വാളിറ്റിയും വെച്ചിട്ട് കസ്റ്റമർ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ഒരു ക്വാളിറ്റി കുറവോ അല്ലെങ്കിൽ ടയർ നമ്മൾ ഈ പറഞ്ഞ 70-60% കുറവ് വരികയാണെങ്കിൽ അതിന്റെ ഒരു വേവർ എമൗണ്ടിൽ നമ്മൾ കൊടുക്കും.
അതും കിട്ടും, അതിലും യാതൊരു ബുദ്ധിമുട്ടില്ല.
അതെ അതെ
ശരി, അടുത്തിലേക്ക് പോവാം. അവരുടെ ചെറുവണ്ടിക്ക് എത്തിക്കുകയാണല്ലേ, റെനോൾട്ട് കിഡ്.
അതെ. Not കിട്ടി.
ശരി, എന്താ വിശേഷങ്ങള്?
2021 മോഡലാണ്, 30,000 കിലോമീറ്റർ.
ആ, ഇതും ഓട്ടം കുറവുള്ള വണ്ടി അല്ലേ?
ഓട്ടം കുറവാണ്,
ഇവിടെ ഞാൻ കണ്ട, നമ്മൾ ഇതുവരെ കണ്ട വണ്ടികളൊക്കെ ഓട്ടം കുറവാ അല്ലേ?
ഓട്ടം കുറവാണ്.
ശരി,
നമ്മൾ ഓൾമോസ്റ്റ് വണ്ടികൾ ഓട്ടം കുറവില്ല വണ്ടിയും അതുപോലെ ആക്സിഡന്റ്, ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പ് വരെ മാക്സിമം ഇത് വണ്ടികളെ നമ്മൾ പർച്ചേസ് ചെയ്യണുള്ളൂ.
മാക്സിമം ചെയ്യുന്നുള്ളൂ.
അതെ അതെ
അതെ, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, വാങ്ങുന്നോട് ശ്രദ്ധിച്ചാൽ പിന്നെ വിൽക്കുന്നോടത്ത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ് സർവീസില്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ്. ശരി,
ക്ലൈംബർ പറഞ്ഞ ഓപ്ഷനാണ്, അതായത് ടോപ്പിന്റെ ക്ലൈംബർ.
ടോപ്പിന്റെ മോഡൽ ക്ലൈംബർ വരുന്ന വണ്ടി, ക്ലൈംബർ ഓപ്ഷൻ അല്ലേ?
അതെ അതെ അതെ, ന്യൂ മോഡൽ.
റെനോൾട്ട് ക്ലൈംബർ. ശരി, New model. അപ്പൊ ടയറും കാര്യങ്ങളൊക്കെ ആ കിലോമീറ്റർ എടുത്തിട്ടുള്ളൂ.
ആ കിലോമീറ്ററിന് എടുത്തിട്ടുള്ളൂ, ആ കിലോമീറ്റർ.
ആ ശരി ശരി. ഇതിലെത്ര ലോൺ കയറും നമുക്ക്?
ഇതിൽ നമ്മൾ ഒരു 70, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈ പ്രൊഫൈൽ കസ്റ്റമറിന് നമുക്കിപ്പോ കസ്റ്റമറോട് ഒരു 20-30 എന്നൊക്കെ പറയാം. പക്ഷെ ഓൾമോസ്റ്റ് കസ്റ്റമേഴ്സിനും പാസ്സാവുന്ന ഒരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 70 എങ്കിലും കൊടുത്താലാണ് അയാൾക്കൊരു ഇൻട്രസ്റ്റ് റേറ്റ് കമ്മിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. അതെ.
ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ശരി ശരി ശരി.
നമുക്ക് എന്നാലും ഇതൊരു 60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
60 രൂപയ്ക്ക് എന്നാലും ഇറക്കി കൊടുക്കാൻ പറ്റും. ശരി, എത്ര ചോദിക്കുന്നത്?
നമ്മളിത് ചോദിക്കുന്നത് 4,35,000.
4.35. അപ്പൊ ഒരു പുതിയ വണ്ടി എടുക്കുന്നത് എടുക്കുന്ന നല്ല മാറ്റം പ്രതീക്ഷിക്കാം.
അതെ. അല്ല, ഇത് 6 ലാക്കിന്റെ മുകളിലുണ്ട് തോന്നുന്നു ഓൺ റോഡ് വില.
മുകളിലെ വണ്ടിക്ക് വില വരുന്നുണ്ട്. അപ്പൊ പുതിയൊരു വണ്ടി എടുക്കുന്ന ഓട്ടം കുറഞ്ഞ കിലോമീറ്റർ, ഓട്ടം കുറഞ്ഞ വണ്ടി നല്ല റേറ്റ് ലാഭത്തിന് കിട്ടൂലേ?
അതെ. ആ, 2 ലാക്കിന്റെ മുകളിൽ നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട്.
ഡിഫറൻസ് വരുന്നുണ്ട്. ശരി, പുതിയ വണ്ടി എടുക്കുന്ന എന്തായാലും ആ ഒരു പൈസ ലാഭിക്കാം, പെട്രോൾ വണ്ടി എടുത്തെങ്കിലും ലാഭിക്കാം.
ലാഭിക്കാം, ലാഭിക്കാം.
ശരി, അടുത്തേക്ക് പോവാം.
ഓക്കെ. ഹ്യുണ്ടായിയുടെ i20 new model, new shape, new shape.
New model, new shape. ആ New shape.
അതെ.
ശരി, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
സ്പോർട്സ് ഓപ്ഷനിലാണ് വരുന്നത്.
സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടി,
ഡുവൽ ടോൺ ചെയ്ത വണ്ടിയാണ്. കാര്യങ്ങളൊന്നുമില്ല. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ.
30 ഓടിയിട്ടുള്ളൂ. അടിപൊളി വണ്ടി. അപ്പൊ ടയറും കാര്യങ്ങളും അത്ര എടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ. ടയറും കാര്യങ്ങളെല്ലാം അത്ര എടുത്തിട്ടുള്ളൂ.
ഇതിൽ നമുക്ക് പറഞ്ഞ ലോൺ കയറും.
ഇത് നമ്മളൊരു 1 ലാക്ക് കൊടുക്കുകയാണ്. 1 ലാക്ക് കൊടുക്കേണ്ടി വരും.
1 ലാക്ക് കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ.
ഓക്കെ, 1 ലാക്ക് കൊടുക്കാൻ വണ്ടി ഇറക്കി പോവാം.
വണ്ടി ഇറക്കി പോവാം.
ശരി, എത്ര ചോദിക്കുന്നത്? എത്രയാ?
നമ്മൾ ചോദിക്കുന്ന വില 7.65.
7.65 ചോദിക്കുന്ന പൈസ.
അതെ അതെ.
ശരി, നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, ചെറിയ തോതിൽ രക്ഷപ്പെടും.
ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
ശരി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ഫിറ്റിങ്സ് ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. സ്പോയിലർ, ആ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ഫിറ്റിംഗ്സ് അല്ലേ? ആ, ശരി, വണ്ടി നോക്കിയിട്ട് 7 സീറ്റേക്ക് എത്തിയില്ലേ?
അതെ അതെ.
എന്താ വിശേഷങ്ങൾ വരുന്നത്?
നമ്മളതിൽ പെട്രോളും ഉണ്ട്, ഡീസലാണ്. ഇത് ഈ
പെട്രോൾ ഹൈബ്രിഡും ഉണ്ട്, ഡീസൽ വണ്ടിയുണ്ട്.
ഡീസലുണ്ട്. അതെ.
ഡീസൽ ആകുമ്പോൾ എന്തായാലും ഒരു 18 17 കിട്ടുമോ?
ആ, 18 കൺഫേം ആയിട്ട് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
18 കൺഫേം മൈലേജ് പ്രതീക്ഷിക്കാം. ശരി, ഓണർഷിപ്പും കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ്?
ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ആ,
2012 മോഡലാണ്, തേർഡ് ഓണർഷിപ്പാണ്. 12 മോഡലൊക്കെ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഓണർഷിപ്പിൽ ചിലപ്പോ നമുക്ക് സിംഗിളും കിട്ടാറുണ്ട്.
തേർഡ് ഓണർഷിപ്പാണ്. കിട്ടാറുണ്ട്, തേർഡിലേക്ക് എത്താറുണ്ട്.
അതെ അതെ.
ശരി, എത്ര ഓടിയിട്ടുണ്ട്?
ഓടിയ 1,20,000.
കമ്പനി ആണോ?
ആ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ വേണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണ്, ഒന്നും വരുന്നില്ല. ശരി,
ZDI option ആട്ടോ, സ്റ്റിയറിംഗ് കൺട്രോളിങ്ങും അലോയ്സും ഒക്കെ വരുന്നത്.
ആ ക്രൂയിസ് കൺട്രോൾ നമ്മുടെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ
സ്റ്റിയറിംഗിൽ സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്ന അല്ലേ?
അതെ അതെ.
ശരി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. കറക്റ്റ് സർവീസ് ആയതുകൊണ്ട് ടെർബോ പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഉഷാറാണ്.
ടയറും കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയർ ഒരു 60-70% ടയർ ഉണ്ട്. ഫ്രണ്ടിലെ ഒരു 70%, ബാക്കിലൊരു 50.
60-70. ആ, എടുക്കുന്ന ആൾക്ക് പെട്ടെന്നൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
ഇല്ല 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 ഇല്ല. പുതിയ ഇൻഷുറൻസ് നമ്മൾ ഇതിൽ എടുത്തു കൊടുക്കും.
ആ,
4,40,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
4.40-ന് അടിപൊളി ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ ZDI ആണ്.
ZD ആണ്. അതും ആലോചിക്കണം, 4.40-ന് ZD ആണ് അല്ലേ?
അതെ അതെ.
എന്നാലും നമുക്ക് റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, എന്തായാലും ചെയ്തു കൊടുക്കും.
ഇത് ലോൺ കയറും? 2012 ആയതുകൊണ്ട് ലോൺ കയറും.
ഓ, ലോൺ കയറും. ഒരു 70 അല്ലെങ്കിൽ ഒരു 60,000 ഉണ്ടെങ്കിൽ നമുക്കിത് ഇറക്കി കൊണ്ടുപോകാം, ഇറക്കി കൊണ്ടുപോകാം.
ആ, 60 ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാ. ഓ, 7 സീറ്റ്. സാധാരണ 2000 കുറച്ച് മോഡൽ കുറഞ്ഞതിന് ലോണ് കുറയാറാണ്, പക്ഷെ അത് ഇവിടെ ഉണ്ട്, ലോൺ ഇവിടെ കിട്ടും.
അതെ അതെ അതെ
ശരി, അടുത്തേക്ക് പോവാം. അടുത്ത അടിപൊളി ഗ്രാൻഡ് ആയിട്ടല്ലേ?
അതെ.
ഏതാ മോഡൽ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഓട്ടോമാറ്റിക് ആണ് വാഹനം, ഓട്ടോമാറ്റിക് ആണ്.
ഓണർഷിപ്പ് എങ്ങനെ? ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് 14-15 കിട്ടും മൈലേജ്.
ഓട്ടോമാറ്റിക് ശരിക്കും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിനനുസരിച്ചാണ് കസ്റ്റമർ മൈലേജ് ഫീഡ്ബാക്ക്.
കമ്പനി ചിലപ്പോ ഒരു 18 വരെ പറയില്ലേ?
അതെ, മൈലേജ്. പക്ഷെ ഒരുവിധം വാഹനങ്ങളൊക്കെ ഒരു 15 നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇത് 2014 model Asta full option variant വരുന്നുണ്ട്, അലോയ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോളിങ് വരുന്നുണ്ട്.
Asta full option variant ഒക്കെ വരുന്ന വണ്ടി,
അത്യാവശ്യം എല്ലാ ഫീച്ചറോട് കൂടി ഒരു ചെറിയ ഒതുങ്ങുന്ന വണ്ടി.
ഒതുങ്ങുന്ന വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ,
ഇതും ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്.
ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്.
അതെ
പറയുന്നതിനർത്ഥം ആ സർവീസും ഉപയോഗവും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ബാക്കിയുള്ളവർ അങ്ങനെ ഉപയോഗിക്കുന്നതല്ല, കുറച്ചും കൂടി നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അത് എടുക്കുന്നവരെ ഭാഗത്ത്
ഫാൻസി നമ്പറോട് കൂടി ഇറക്കിയ വാഹനമാണ്. ഒന്നും കസ്റ്റമർ എടുത്തിട്ട് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല. നമുക്ക് ലോൺ കയറത്തില്ലേ?
ഓ, ഇതിൽ ലോൺ കയറും.
എത്ര കയറും?
ഇത് നമുക്കൊരു 50 വേണമെന്നില്ല, 40 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കാം.
ആ, 40 രൂപ.
എത്ര ചോദിക്കുന്നത്?
നമ്മളിത് ചോദിക്കണത് 4,30,000 രൂപ.
4.30 ചോദിക്കുന്നു.
അതെ.
ഓക്കെ, റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുമോ?
ആ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും.
ചെയ്ത് കൊടുക്കാം. ശരി, അടുത്തേക്ക് പോകാം. വീണ്ടും നമ്മൾ ബലാനേക്ക് എത്തിയിരിക്കുകയാണല്ലേ?
അതെ അതെ.
എന്താ വിശേഷങ്ങള്?
നമ്മളടുത്ത് ഓട്ടോമാറ്റിക് തന്നെ അഞ്ചോളം ഓട്ടോമാറ്റിക് ഉണ്ട്,
നിലവിൽ സ്റ്റോക്ക് അഞ്ചോളം ഓട്ടോമാറ്റിക് തന്നെ ഉണ്ട്.
ഓട്ടോമാറ്റിക് ഉണ്ട്.
ശരി,
അത് നമ്മൾ സഡേണിലുണ്ട്, അതുപോലെ ഹാച്ച് ബാക്കിലുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
മോഡലിൽ നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്.
അതെ. ഇതിൽ AGS ആണ് വരുന്നത്, ഇതിൽ CVT ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
ഓരോ കസ്റ്റമേഴ്സിനും ഓരോ രീതിയിൽ ഓട്ടോമാറ്റിക്കാ താല്പര്യം ഉണ്ടാവും.
അതെ, അതിനനുസരിച്ച് യൂസ് ചെയ്തെടുക്കാനുള്ള കളക്ഷൻ ഇവിടെ ഉണ്ട്.
ആ കളക്ഷൻ ഇവിടെ ഉണ്ട്.
കളക്ഷൻ എത്ര ഓണർഷിപ്പ്, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2016 മോഡല്, 75,000 കിലോമീറ്റർ കറക്റ്റ് സർവീസിലെ വണ്ടി.
കറക്റ്റ് സർവീസുള്ള വണ്ടി. ശരി,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേരിയന്റ് ഏതാ വരുന്നത്? CVT
CVT വരുന്ന ഡെൽറ്റ ഓപ്ഷൻ.
ഡെൽറ്റ ഓപ്ഷനിൽ വരുന്ന വണ്ടി അല്ലേ? ശരി, ഇതിലും ഡോക്ടർ യൂസ് ചെയ്ത സിമ്പിൾ ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
ശരി ശരി. ടയർ കാര്യങ്ങളൊക്കെ?
ആ, ടയർ കാര്യങ്ങൾ ഫ്രണ്ടത്തെ രണ്ടും പുതിയ ടയറാണ്. ബാക്കിലും ഉണ്ട് ഒരു 50% ടയർ.
50. അപ്പം പുതിയ എടുക്കുന്ന ആൾക്ക് ആ ഭാഗത്തേക്ക് നോക്കണ്ട.
നോക്കണ്ട നോക്കണ്ട.
ലോഡ് കയറും ഇതില്?
ഓ, ഇതിൽ ലോൺ ഇത് ഈ പറഞ്ഞ പോലെ ഒരു 60-70 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കും.
ഇറക്കി കൊണ്ടുപോവാ.
അതെ.
ശരി, എത്ര ചോദിക്കുന്നത്?
നമ്മളിത് ചോദിക്കണത് 5.95.
5.90 CVT automatic Delta പറഞ്ഞ ഡെൽറ്റ മോഡൽ വണ്ടി അല്ലേ?
ഡെൽറ്റ ഡെൽറ്റ. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
മാച്ച് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പ്രോപ്പർ സർവീസിലാണ്.
പിന്നെ ഫ്ലഡ് എഫക്റ്റഡ് വണ്ടികൾ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല. ഇപ്പൊ നമ്മളിപ്പോ ഓരോ വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ഇപ്പഴേ പറയും.
ഇല്ല, നമ്മൾ എടുക്കുന്നില്ല.
അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമർ ഇങ്ങോട്ട് എത്തിച്ചിട്ട് ആ ഒരു
ഇപ്പോഴേ പറയും, എത്തിച്ചിട്ട് പിന്നെ പറഞ്ഞ്. ശരി, അടിപൊളി വണ്ടി. നമുക്ക് അടുത്തേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ? ചെറു വണ്ടികൾ വേണ്ടവർക്ക് വില ആ ഒരു വിലക്ക് കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഹ്യുണ്ടായിന്റെ ഇയോണ്.
ഒരു വണ്ടി വേണമെന്നുള്ള ഒരു താല്പര്യമുള്ളവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനം.
അതെ, വണ്ടി വേണം താല്പര്യമുള്ളവർക്കും തുടക്കക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
അതെ അതെ.
മൈലേജിന്റെ കാര്യത്തിൽ 16-17 കിട്ടും ചെയ്യും അല്ലേ?
ആ, ഷുവറായിട്ട് കിട്ടും, ഷുവറായിട്ട്.
ശരി, ഏതാ വേരിയന്റ്, ഏതാ മോഡല്?
ഇത് 2011 12 രജിസ്ട്രേഷൻ വാഹനമാണ്.
11 മോഡല് 12 രജിസ്ട്രേഷൻ വണ്ടി. ഏതാ വേരിയന്റ് വരുന്നത്?
വേരിയന്റ് വരുന്നത് ഇറാ പ്ലസ്.
ഇറ പ്ലസ്.
അത് 2 door power window, music system, central lock കാര്യങ്ങളെല്ലാം.
ആ, അത്യാവശ്യം ഉള്ളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ശരി, കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 68,000.
68 ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ബാക്ക് ഡോർ ആണോ?
ഒരു ഡോർ മാറിയിട്ടുണ്ട്, ഒരു ഡോർ റീപ്ലേസ്മെന്റ്. അല്ലല്ല, ഫ്രണ്ടിലെ ലെഫ്റ്റ് ഫ്രണ്ട് ഡോർ.
ഓക്കെ, വില നമുക്ക് ആ മാറ്റം കാണാലോ അല്ലേ?
ആ, വലിയ മാറ്റം കാണാം.
ശരി,
പക്ഷെ ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കിയാൽ ഒരു റീപെയിന്റോ മോശമോ ഇന്റീരിയർ സൈഡൊക്കെ നോക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
നമ്മൾ 1.70.
1.70 ചോദിക്കുന്നത്.
അതെ.
നമുക്കിതിൽ ലോൺ കയറും?
ഓ, ഇതില് ലോണ് നമുക്കൊരു 70,000, 70,000 ലോണ്
70,000 ലോൺ കയറും. ഓക്കെ, അപ്പം കുറച്ച് പൈസ കൂടി ഉണ്ട്. അത്ര തന്നെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാമല്ലോ വണ്ടി.
ഇറക്കിക്കൊണ്ടോ. ആ,
ശരി, അടിപൊളി വണ്ടി. അടുത്തേക്ക് പോകാം. അത് മഹീന്ദ്രന്റെ ഒരു മസിൽ പിടിച്ച വണ്ടി അല്ലേ? വണ്ടി ചെറുതാണെങ്കിലും മസിൽ എടുത്തതിന് യാതൊരു കുറവില്ല.
അതെ അതെ.
എന്താ അതിന്റെ വിശേഷങ്ങൾ?
ഒരു കുറവ്. അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് കംഫർട്ടോടുള്ള വണ്ടിയാണ്.
ആ സീറ്റിംഗ് ആയിട്ടും ഡൈനിങ് കംഫർട്ട് വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
ശരി, ഏതാ?
2016 മോഡലാണത്.
2016.
വെറും കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 32,000 കിലോമീറ്റർ ഓടി.
ആ, ഇത് ഓട്ടം കുറവാണ്.
ഓട്ടം കുറവാണ്.
ശരി, ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പുമാണ്, K8 option, top end.
K8 ഓപ്ഷനിൽ വരുന്ന വണ്ടി അല്ലേ? ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
അതെ അതെ.
ശരി, അലവിൽ കാര്യങ്ങളൊക്കെ വരും.
എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, ആവറേജ് ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് പറഞ്ഞ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ്. അതെ അതെ.
ഡീസൽ വണ്ടി അല്ലേ?
Petrol petrol.
Petrol ആണ്. അപ്പൊ പെട്രോൾ ആകുമ്പോൾ ഒരു 14-15 വില കിട്ടോ?
അതെ. ആ, 15 അത്യാവശ്യം അതായത് KUവിനെ കുറിച്ച് അറിയുന്നവർക്ക് അത്യാവശ്യം മൈലേജോട് കൂടിയുള്ള വണ്ടിയാണ് KU.
KU 15 plus കിട്ടും.
ഡീസലിലും അതെ, പെട്രോളും അതെ.
ഡീസലാണ് പെട്രോളും അല്ലേ?
അതെ അതെ.
ശരി, ഇതിൽ നമുക്ക് ലോൺ കയറും?
ഓ, ഇതിൽ നമുക്ക് ഒരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോവാം. അത് വലിയൊരു വണ്ടി അല്ലേ?
അതെ.
വലിയ കാണാൻ ചെറുപ്പമുള്ള ഒരു വണ്ടി
കാണാൻ ഡ്രൈവിംഗ് കംഫർട്ടാണ് മെയിൻ ആയിട്ട് ഇതില്.
മെയിൻ അല്ലേ? ഡ്രൈവിംഗ് കംഫർട്ടാണ് മെയിൻ. ശരി, എത്ര ചോദിക്കുന്നത്?
ചെറിയ പൈസ നമ്മൾ ചോദിക്കണുള്ളൂ, 3.85 ചോദിക്കുന്നുള്ളൂ.
3.85. അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി. എന്തായാലും നമ്മൾ ചെറിയ തോതിൽ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
ചെയ്ത് കൊടുക്കും ചെയ്യാം. ശരി ശരി ശരി, അടുത്തേക്ക് എതിരിക്കുകയാണല്ലേ?
അല്ലേ?
അതെ അതെ.
ഏതാ മോഡൽ, എന്താ വിശേഷം?
ഇത് 2011-ഉം 14 മോഡൽ.
14 മോഡൽ.
അതെ അതെ.
14 ഇറ തന്നെ.
Era plus option, same option. അതെ,
ഓക്കെ ഓക്കെ. അതായത് ഫ്രണ്ടിൽ 2 door power window, music system കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
music system എല്ലാം വരും.
ശരി. ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിയിട്ടു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ,
കിലോമീറ്റർ വന്നിട്ട് 70,000 കിലോമീറ്റർ.
70 ഓടിയിട്ടുള്ളൂ.
അതെ അതെ,
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല.
സർവീസ് ഒക്കെ കമ്പനി സർവീസ് ആവും അല്ലേ?
അതെ അതെ. നമ്മൾ ഓരോ വണ്ടിന്റെ കിലോമീറ്റർ റീപ്ലേസ്മെന്റ് എല്ലാം നോക്കിയിട്ടാണ് വില നിശ്ചയിക്കുന്നത്.
വില ചെയ്യും.
അതിനുള്ളൊരു ഇപ്പൊ നമ്മൾ ലൈവ് കാണുന്നവർക്കും അറിയാം, ഓരോ അവർക്കെല്ലാം ഡീറ്റെയിൽ ഒരു വണ്ടി വാങ്ങിക്കണം ആഗ്രഹിക്കുന്നവർ ഒരു ഇതൊക്കെ എല്ലാം ഡീറ്റെയിൽ എടുത്തിട്ടാവും. അപ്പൊ നമ്മളിപ്പോ ഇത് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടിക്ക് ഒരു പ്രൈസും ഉള്ള വണ്ടിക്ക് അതിൻ്റെതായ മാറ്റത്തിലും.
അതെ അതെ അതെ. എനിക്ക് മറ്റൊരു റേറ്റ് ആയിരിക്കും.
അതെ അതെ അതെ.
ആ ഒരു മാറ്റം കാണാം. ശരി, ഇതിൽ ലോൺ കയറും നമുക്ക്?
ഓ, ഇതിൽ ലോൺ കയറും.
എത്ര വരെ കയറും?
ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
60 രൂപേന്റെ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
നമ്മൾ ചെറിയ പൈസ നമ്മൾ ചോദിക്കുന്നത് 2,20,000 രൂപ 14 വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ.
എത്ര ചോദിക്കുന്നത്? 2.20, 14 മോഡൽ വണ്ടി അല്ലേ? അത് റേറ്റിൽ മാറ്റി വരുത്തി ചോദ്യം ചെയ്യാം.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
ശരി, അടിപൊളി വണ്ടി. അടുത്തേക്ക് പോകാം. വീണ്ടും നമ്മൾ ബനാനൊക്കെ തിരിക്കാന്നല്ലേ?
അതെ, നമുക്ക് ഓൾമോസ്റ്റ് ബലാനോനുണ്ട് ഒരു 5ഓളം വണ്ടി സ്റ്റോക്ക് ആയിട്ട്
വെള്ള രണ്ടാമത്തെ കളറ്. ശരി, അഞ്ചോളം ബനാന തന്നെ സ്റ്റോക്ക് ഉണ്ട്. അത് ഓട്ടോമാറ്റിക്കലും മാനുവലും ഉണ്ട് അല്ലേ?
മാനുവലുണ്ട്.
ശരി, ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2021 മോഡലാണ്, ഡെൽറ്റ ഓപ്ഷൻ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡെൽറ്റ. ആ, ഇത് ഓട്ടം കുറവാണ്, കറക്റ്റ് സർവീസ് ആണ്,
കറക്റ്റ് സർവീസിലെ വണ്ടി, കറക്റ്റ് സർവീസ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ടയറും കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട് ഏകദേശം?
ടയറും കാര്യങ്ങളെല്ലാം ഒരു 70% ടയറും ഉണ്ട്. അത്യാവശ്യം ഫിറ്റിങ്സ് ഉണ്ട് വണ്ടിയിൽ.
എടുക്കുന്ന ആ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ടല്ലേ? സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതെ അതെ, ഒന്നും നോക്കണ്ട, കറക്റ്റ് സർവീസിലെ വണ്ടി.
പുതിയ എടുക്കുന്ന ആൾക്ക് ഒന്നും നോക്കണ്ട. ലോൺ കയറില്ല വണ്ടിയിൽ?
ഓ, ലോൺ കയറും.
എത്ര കയറും?
ഇത് നമുക്കൊരു 70 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
70 രൂപ വണ്ടി ഇറക്കി കൊണ്ടോ?
വണ്ടി ഇറക്കി കൊണ്ടോ.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
ഇത് നമ്മൾ ചോദിക്കണത് 7,10,000.
7.10 ചെയ്ത് കൊടുക്കില്ലേ?
അതെ, 7.10 ചെയ്ത് കൊടുക്കും. എന്തേലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കും.
ഓക്കെ, മാനുവൽ വണ്ടി അല്ലേ?
ആ മാനുവൽ വണ്ടി.
ശരി, അടുത്തേക്ക് പോവാം. വീണ്ടും നമ്മൾ ഗ്രാൻഡ് എത്തിരിക്കുക അല്ലേ?
അതെ,
ഒരു വണ്ടി തന്നെ ഒന്നിലധികം സ്റ്റോക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
സ്റ്റോക്ക് ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്,
ഇതും ഓട്ടോമാറ്റിക് ആണ്. ആ, അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന മൈലേജ് ഇതിനും കിട്ടും.
ഇതിനും കിട്ടും.
ശരി, എത്ര ഓണർഷിപ്പും കിലോമീറ്റർ ഒക്കെ എത്രയായിരുന്നു?
Single ownership, single ownership, 2018 model.
Single ownership. ആ, കിലോമീറ്റർ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
35 ഓടിയിട്ടുള്ളൂ.
ഓടി
ശരി, വേരിയന്റ് വരുന്നത് ശരി, കുറഞ്ഞ കിലോമീറ്റർ വരും.
പേരിന്റെ മാഗ്ന, കുറഞ്ഞ കിലോമീറ്ററിലെ ഓടിയിട്ടുള്ളൂ.
ടയർ കാര്യങ്ങളൊക്കെ അത്ര തന്നെ എടുത്തിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ മോശമില്ലാത്തൊരു ടയറും കാര്യങ്ങളൊക്കെ.
മോശമില്ലാത്ത ടയർ.
അതെ,
പുതുതായിട്ട് എടുക്കുന്ന ആൾക്ക് മാറ്റി ഓടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ശരി, ഇത് ലോൺ കയറും നമുക്ക്?
ഓ, ഇതിൽ ലോൺ കയറും. ഇത് നമുക്കൊരു 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടോ.
50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി ഉണ്ടാകാൻ പറ്റിയ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ചെറിയൊരു വണ്ടി.
അടിപൊളി വണ്ടി. അതായത് സിറ്റിയിലൊക്കെ ഒതുങ്ങുന്ന ചെറിയൊരു വണ്ടി അല്ലേ? എത്ര ചോദിക്കുന്നത്? എത്ര?
ഇത് നമ്മൾ 4,95,000 രൂപ ചോദിക്കുന്നു.
4.95 ചോദിക്കുന്നത്.
അതെ,
നമുക്ക് ചെയ്ത് കൊടുക്കില്ലേ?
എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കണം.
അതെ.